ഗൈസ്, ഞങ്ങളിപ്പോ Lulu മാളിലുള്ളത്.
ഗൈസ്, തേജസ് ഇപ്പോ എവിടെടാ?
നമ്മളിപ്പോ Lulu Mall എത്തിയിരിക്കും. Palakkad Lulu Mall.
ചന്തു, അമ്മലു, ഞാൻ നേരെ രാജനുള്ള അവിടേക്ക് വിട്.
അല്ല അല്ല,
ഹലോ ഗൈസ്,
Lulu മാളിലുള്ളത്
ആ
ഉദ്ദേശിച്ചത് Lulu Mall ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്.
എന്തേലും വാങ്ങിയാലോ?
തിരക്കോ നമ്മളിപ്പോ കയറിയല്ലോ, നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം.
ഓ
ഓക്കെ,
എത്രയടാ?
ഇത് ഒരു 150-നുണ്ട്. ഇതൊക്കെ ലോക്കലാ.
മീന കുപ്പിയ
മീൻ ഇതിൽ മീനില്ലേ?
ചത്ത.
ആ, അതാണ്.
കൈ ഇങ്ങനെ ഇടയിൽ വെച്ച് മീന
ശരി,
പുതിയ കണ്ടു.
ഇതെന്താ നായ്ക്ക് എന്ത് വാങ്ങും?
ഇത് നായ്ക്ക് ഇത് പൂച്ചക്കാടാ. കണ്ട പൂച്ചന്റെ
ആ നായ്ക്ക് വാങ്ങിയാ പോരെ? ആ ഫോട്ടോ കാണിക്കാണ്ടിരുന്നാ പോരെ?
പൊരുത്താൻ പറ്റില്ലല്ലോ.
നായ്ക്ക് പറയോ?
അതൊക്കെ അറിയും, നായ്ക്ക് മണം കണ്ടറിയില്ലേ.
എന്നാ ഇതെടുത്താലോ?
പഠിച്ചോണ്ടേ ഇരിക്കും.
പക്ഷെ എൻ്റെ നായി ഇതല്ലല്ലോ, എൻ്റെ നായി വേറെ അല്ലേ. ഇത് ഈ നായ്ക്കല്ലേ പറ്റുള്ളൂ.
നിന്റെ നാടൻ ചൊക്ലിയല്ലേ നിന്റെ സാദാ
ഇതാ ഇതിലും എൻ്റെ നായില്ല.
ഇതാണോ? എന്താ ദേശം നോക്കണേ?
അതല്ല ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്?
രാജു, ഇത് ബില്ലാക്കി തരുമോ? Next patient. ഞാനും വേണം.
ഇത് കൊണ്ടുപോകണം, കവർ വേണം. ആ, ബില്ല് ചെയ്തോളൂ.
മാങ്ങ പണിയെടുത്ത് ജീവിക്കുന്നവനെ കളിയാക്കുന്ന
അയ്യോ പാവം, സോറി രജേട്ടാ, ഞങ്ങളൊന്ന് ട്രോളി അറിയാണ്ടൊന്ന് ട്രോളി.
എന്താണ്ടാ? എന്തിനാ സോറി പറയുന്നത്?
ആ
എന്തിനാ സോറി പറഞ്ഞ?
അല്ല, ഞാൻ ആളിനെ ഊക്കി നൈസായിട്ട്.
എന്ത് വേണ്ടിട്ട്?
രാജ, അത് എന്ത് താക്കോലാണ്ടാ?
ലോക്കൽ. ഇയാളെന്താ എടുക്കുന്നത്? ജോക്കിയോ?
തേശ എന്താ എടുക്കണ നോക്ക്.
അയാൾ കളിക്കണ കളി നോക്ക്, പാമ്പും കോണി.
ഇതെന്താ
അത് നീന്തണവര് തലയിലിടുന്നതും കണ്ണിലിടുന്നതും. വാ,
നിങ്ങളാ കുളത്തിൽ ചാടി
ഇത് കണ്ണിട്ട് നീല കളറാ വീഴാ, അപ്പൊ ഒന്നും കാണില്ലത്.
നീലക്കണ്ണനാ, നീലക്കണ്ണൻ.
മുതലാളി.
ഗൈസ്, ഇപ്പൊ ഞങ്ങൾ Lulu മാളിലാണ് ഉള്ളത്.
ഇന്ത്യയിൽ തോറ്റ കളി,
എന്ത് ഇന്ത്യയില്? എന്താ ഇന്ത്യയില്?
ജയിച്ച കളി.
ആ ചെക്കൻ നോക്കിയിട്ട് പോയി. തേജു ബൈ,
ഇപ്പോൾ Lulu സ്പോർട്സ് കോട്ടയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഓഫറൊക്കെ ഉണ്ടോ?
ഓഫർ അധികം ഓഫറൊന്നും നമുക്കിവിടെ ഇല്ല. എന്നാലും മുടിഞ്ഞ വിലയാണ് കേട്ടോ.
ഓക്കെ.
നീ ഏതാ ബാസ്കറ്റ് ബോൾ പറഞ്ഞു?
Hi guys.
അവൻ നോക്കിയിട്ട് പോണു, എന്താന്ന്.
ഇവിടെ ബാസ്കറ്റ് ബോളാ. ആ, ഇത് ബാസ്കറ്റ് ബോളാ.
ബാസ്കറ്റ് ബോളാ? ഇതാ
ഇതെന്ത് ബോളാ?
Basket ball അല്ല, മറ്റേ
Messi Messi Messi
അത് cricket ball.
ഇത് ക്രിക്കറ്റ് ബോളല്ല, ഇത് ടെന്നീസ്.
മെസ്സിയുടെ
Cheramangalam Messi.
ഇതാ.
നോക്കട്ടെ.
ആ തേസ് ചെയ്യാതെ.
ആ മൂന്നാളും കയറിക്കോ.
ഞാൻ എന്റെ കളി കണ്ടപ്പോ ഞാൻ കാണിച്ചു കൊടുത്തു.
ആ
അത് കലക്കി.
ജിമ്മിന് നമുക്ക് പിന്നെ ജിമ്മിന്റെ ആവശ്യമില്ല, കട്ടയുണ്ട്.
ഓൾറെഡി ഉണ്ടല്ലടാ നമുക്ക്.
ചന്തുന് പറ്റിയിട്ടുണ്ട്.
ആ ചന്തുനോട് ചന്തുന് ചന്തുന്.
ഞാനൊരു സംഭവം കാണിച്ചു തരാം.
ഉണ്ട്.
ഇത് കണ്ട, ഇതല്ല, ഇത് കണ്ട, ഇത് സൂപ്പറാണ്.
ആ
ഇതില്ലേ, നമുക്ക് ഈ വെയിറ്റ്സ് അവിടെ അയച്ചു വെച്ചിട്ട് എടുക്കാൻ പറ്റും.
റീൽ കണ്ടിട്ട് ചെറുക്കൻ പറയണം.
കാണിച്ചു അതായത് ഒന്നെടുത്ത് ഇങ്ങനെ ആയില്ലേ,
ശരി, ഇപ്പൊ പൊക്ക്.
പൊങ്ങില്ല കേട്ടാ. ആ ആ കിട്ടും കിട്ടും, പൊക്ക് പൊക്ക്.
ഇങ്ങനെ ചെയ്യുന്നത്.
ആ
പൂഞ്ഞിക്കര.
ആ, അങ്ങനെ എടുക്കാന്ന് മനസ്സിലായ?
ആ
അങ്ങനെ എടുക്കാൻ പറ്റും.
ഫുള്ള് കൊടുക്കടാ, സ്റ്റേഷനില്ലാത്ത.
ഇത് സോഫ്റ്റ് ടെന്നീസിന്റെ കേട്ടാ.
ചന്തു ബാറ്റ് എടുക്കാലോ. ഏ
നോക്കട്ടെ, റേറ്റ് നോക്കിയിട്ട് വന്നു. റേറ്റ് കൊടുത്തിട്ടില്ല. എവിടെയായിരുന്നു ഇത്? പിന്നെ ഇത് കളിക്കാനുള്ളതല്ലടാ.
അത് മാറി, അത് സോഫ്റ്റ് ബോൾ അല്ലേ? ഇത് സൂപ്പർ കേട്ടാ. MRF.
ഓ, ഇതിലെവിടേക്കാ അടിക്കുന്നു?
നീ അടുത്തേ നിൽക്കണ്ട മോനെ.
ഇതെന്താണ് ചന്തു?
മറ്റേ ബൂമറാങ്
നോക്കട്ടെ.
എറിഞ്ഞാ വരുമോ?
അവിടെ കയറി.
എറിയാൻ തൊട്ട് എറി എറി എറി.
ഊരിയിട്ടെറിയൂ, ഊരിയിട്ടെറിയൂ.
വേണ്ട വേണ്ട,
അല്ല, ഊരി തരാം. എറിയോ എറിയോ.
നീ മണ്ടത്തരം പറയുന്നു.
എറിഞ്ഞു വിടിൻ.
മതി. നമ്മൾ ഇത് നോക്കാനാ വന്ന്.
കേട് വരുത്തിയ
അത് ഫ്രിഡ്ജല്ല.
വെള്ളം തരില്ല.
എന്താ കയ്യൊക്കെ വെച്ച്
ഇതെന്താ അറിയോ?
ഇല്ല,
നമ്മുടെ ഡ്രസ്സ് വെച്ചിട്ട് അയൺ ചെയ്യും.
എന്താ? ഓ,
അത് എന്താ നോക്കുന്നത് നേരാവണ്ണം.
അതന്നെ.
ഇതെന്താണ് ഗൈസ്?
അത് ഹാങ്ങറിൽ തൂക്കിയിട്ട ഷർട്ട്. ഇല്ലെങ്കിൽ ഇതെന്താ അറിയോ?
അല്ല, ഇത് മറ്റേതല്ലേ?
ഇത് മെയിനായിട്ട് ഹോട്ടലിലാ ചെയ്യുക. ഹോട്ടലിൽ 5 സ്റ്റാർ ഹോട്ടൽ.
ഒറ്റലി ഫാൻ.
എടാ ബാക്കി രണ്ടെണ്ണം
ഒറ്റലി ഫാൻ.
നിങ്ങൾ കറങ്ങണം. ഇതെങ്ങനെയാണെന്നറിയോ ചിത്തേട്ടാ? ഇതിങ്ങനെ വെക്കും നമ്മൾ, എന്നിട്ട് ഇതിന്റെ ചുറ്റും ഓടണം.
ഇതെന്താ അറിയോ? Coffee me.
ഇത് സ്റ്റൗ.
ഞാൻ ഓണാക്കി തൊട്ട് നിൽക്കുന്നു
തേസട്ട് ഒരു ഡാൻസ്. ആ ആ ആ
ഇത് കണ്ടോ?
ഞാൻ
കണ്ടുണ്ട്.
കേട്ടോ.
നമ്മറിൽ എവിടെയാണോ തോന്നുന്നു.
കണ്ടു.
തേജു എവിടെ? ആ, എന്താ ചോദിച്ചു? കിട്ടിയാ?
റെഡ്മി Note 12 പ്രോന്റെ കവർ.
ഓ സി. ഓ, അയാളെ സർവേഷേട്ടനെ പോലെ ഇല്ലേ? നേരെ നോക്കി സർ. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
കുഴപ്പമില്ല.
കാരണം ഞങ്ങൾ
അല്ല, ഇത്
ഏ
ഗൈസ്, ഞങ്ങളുടെ കൂടെ വന്ന ഒരാളിനെ കാണാനില്ല.
അവിടെ എവിടെ തേജു
ആരാണ്? അതാ പോണു.
എവിടെ പോയി?
എവിടെ ഇവിടെ ഒന്നും ഇല്ലടാ, നമുക്കൊരു കവറില്ലല്ലോ. നിനക്ക് എന്താ വേണ്ടത്? എനിക്ക് റെഡ്മി, എന്റെ ഫോണിനൊരു കവറില്ല.
പ്ലാസ്റ്റിക് ബാഗ്.
എന്റെ ഫോണിനൊരു റെഡ്മി
ഏതാ ഫോൺ?
റെഡ്മി
Note 12 Pro കവറില്ല ഇവിടെ. അതിവിടെ കിട്ടില്ല, നമുക്ക് വല്ല സ്പെൻസറിൽ പോയി വേണ്ട.
അതൊന്നും ഇവിടെ കിട്ടില്ല, തിരുവാരത്ത് കിട്ടും.
ഇവിടെ നല്ല റേറ്റ് ആയിട്ട് കിട്ടും.
100 രൂപയ്ക്ക് കിട്ടും.
തിരുവാരത്ത് കിട്ടും
100 രൂപയ്ക്ക്
കിട്ടും.
കിട്ടും.
വാച്ച് നോക്കടാ.
ആ അഡാർ ഐറ്റം. ഞാൻ വാച്ചാ പറഞ്ഞു. ഇതെങ്ങനെയുണ്ട്? മുക്കണ്ണന്റെ നാക്കണ്ണനോ? ആരെയും മുക്കണ്ണൻ നാക്കണ്ണൻ. ആ
ഇത് നോക്ക്, അവന് ബാക്ക് ക്യാമറ ഉണ്ട്.
തല ഫോർ എ റീസൺ, തല ഫോർ എ റീസൺ.
തല
ദളപതി വാച്ചിലും തല.
ഉങ്ങൾ തേജു ഉണ്ണൻ ചലഞ്ചിങ് സ്റ്റാർ.
ഇവിടെ ഒന്നുമില്ല ഗ്യാസ്.
തേജസ് ശരിക്കൊരു വിജയ് ഫാനാണ്.
ഇവിടെ ഒന്നുമില്ല. ഇവിടെ
വിജയിന്റെ ഒപ്പം മരിക്കണം പറയണ്ടേ തേജു കണ്ണ.
എന്റെ ഫോണ് പറ്റിയ പൗച്ച് പോലും ഇവിടെ ഇല്ല. നമ്മൾ Content പറഞ്ഞു, നമ്മൾ കണ്ടന്റ് ഇവിടെ Lulu മാളാണ്.
Teju Kannan.
അപ്പം Lulu മാളിനെ കുറിച്ച് സംസാരിച്ചാൽ okay.
Oh yes, Lulu mall. Vetri Abhi.
ഒരു വാച്ച് എടുത്താലോ മോനെ?
Yes, G ഷോക്കിൻ്റെ
ഏതാ എടുക്കുക? നമ്മൾ മറ്റേ വേലപ്പുറമെ കാണുന്ന വാച്ചില്ലടാ, അതൊക്കെ അവിടെ.
ഇതാണ് പുതിയ മോഡൽസ്.
സമയം നോക്കാം, എടുക്കാനും പറ്റില്ല.
കണ്ണട നോക്കാം, കണ്ണട വേണ്ട, കണ്ണാടി നോക്കാം.
വാച്ച് വേണ്ടേ? Yes of course. കവറോ perfumes. ആ ഇയാൾ അവിടെ പോയിട്ട് വിജയിടുന്ന ഗ്ലാസ് ഉണ്ടാവുകൊണ്ട് ചോദിക്കണ്ടാവും.
വിജയുള്ള ഗ്ലാസ്
അതാണോ കിട്ടിയാ?
ഇല്ല, നോക്കാം.
നമ്മളെന്ത് ചെയ്യും ചെന്നിട്ടോ?
ഡോക്ടറെ കാണിക്കും ഗ്ലാസ്
നമ്മളെ മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞില്ല.
KGF
വേദനിക്കുന്ന കോടീശ്വരൻ. അതിൽ 10% ഡിസ്കൗണ്ട്, 10% 10%.
10,000. എന്താ ഇവിടെ നടക്കുന്നത്? ഞാനില്ലാതെ ഫോട്ടോ.
ചേട്ടനെ എടുത്തോണ്ടേ.
ചെലവാണ്.
പരിചയക്കാരൻ. തിരക്ക് നോക്കൂ. സീൻ തന്നെയല്ലേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടോ?
ഫുഡ് കഴിക്കണ അവിടെ.
ഒമ്പോ.
നമുക്ക് ഗെയിമിംഗ് സെക്ഷനിൽ പോവാം.
ആ ഗെയിം കളിക്കാം.
നീ വീഡിയോ എടുക്കുമ്പോൾ
ഗൈസ്, ഞങ്ങൾ ഗെയിം കളിക്കാൻ പോകുന്നു. യെസ്.
അതാ കളിക്കുന്നത്.
ആഹാ, സൂപ്പർ ആയിരുന്നല്ലോ. കേറൂ, ഉള്ളി കേറി.
അതെടുക്കറാ. വെച്ച്
ഉള്ളി കയറാൻ പറ്റില്ല.
നിങ്ങൾ ചെറിയ കുട്ടി തന്നെ.
എന്താ ഉള്ളി പോണേ? പലതരം ഗെയിമുകൾ ഉള്ളി കയറി.
ഉള്ളി കയറി.
നീ കയറ്, ഉള്ളി കയറ്.
ഇതെന്താ സംഭവം അറിയോ? ഉള്ളി കയറി എങ്ങനെ?
അവിടെ കളിക്കണം, അവിടെ കളിക്കണം.